തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ഉത്സവാഘോഷങ്ങളെ ഇല്ലാതാക്കുന്ന അപ്രായോഗിക നിയമങ്ങൾക്കെതിരെ തിരുവില്വാമല ഉത്സവാചാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ഇല്ലാതാക്കുന്ന അപ്രായോഗിക നിയമങ്ങൾക്കെതിരെ തിരുവില്വാമല ഉത്സവ ആചാര സംരക്ഷണ കൂട്ടായ്മയുടെയും തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സംയുക്തമായ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ സംഗമ റാലിയാണ് ഈ വാഹനത്തിനകത്ത് പുറകിലായി കടന്നു വരുന്നത്. ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളെയും ഉത്സവ പ്രേമികളെയും ഈ റാലിയിലേക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
രവിയേട്ടനവിടെ
നമ്മുടെ നാടിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഉത്സവങ്ങളും ആഘോഷങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുവാൻ പ്രായോഗിക നിയമനിർമ്മാണം നടത്തണം എന്ന ആവശ്യം സർക്കാരുകളുടെയും മറ്റ് അധികാരികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തിരുവില്വാമല ഉത്സവ ആചാര സംരക്ഷണ കൂട്ടായ്മയുടെയും പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ജനകീയ പ്രതിഷേധ റാലിയാണ് ഈ വഴിത്താരയിലൂടെ.
വെളിച്ചപ്പാട് നന്നായി കണ്ടോട്ടെ.
ഉത്സവാഘോഷങ്ങളിലെ ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും ഇല്ലാതാക്കുന്ന അപ്രായോഗിക നിയമത്തിനെതിരെ തിരുവില്വാമല ഉത്സവ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകമായ ഉത്സവങ്ങളെ ഇല്ലാതാക്കുന്ന നിയമസംഹിതയ്ക്കെതിരെ ഉത്സവാചാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. പറക്കോട്ടുകാവ് താലപ്പൊലി ചീഫ് കോർഡിനേറ്റർ സുരഭിൽ പൊന്നാത്ത് അധ്യക്ഷനായിരുന്നു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പാമ്പാടി ദേശം Krishnakumar Puleri, F I M A working president C R Narayanankutty, Kerala festival coordination committee സംസ്ഥാന vice president Sunil Kumar P K, Uthralikkavu Pooram Enkakkad ദേശം ഇൻഫ്ലുവൻസർ ടി പി ഗിരീശൻ, പാമ്പാടി ദേശം പ്രസിഡന്റ് വി ദിനേശൻ, കിഴക്കുമുറി ദേശം പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ, തിരുവില്വാമലയിലെ വിവിധ ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, സാമുദായിക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞില്ല. തീർച്ചയായും നമ്മൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നുകൊണ്ട് തന്നെ ഈ നിവേദനം അടുത്തുള്ള ദിവസത്തിൽ കൈമാറുന്നതാണ്. തിരുവില്വാമലയിലെ ഏകദേശം ആയിരത്തി നാനൂറോളം പേർ സൈൻ ചെയ്ത ഒരു നിവേദനമാണ്. ഇവിടുത്തെ എല്ലാ ഉത്സവ കമ്മിറ്റികളിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ നിവേദനം ഇവിടെ ഒന്ന് വായിക്കുകയാണ്. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമല ഉത്സവ ആചാര സംരക്ഷണ കൂട്ടായ്മ സമർപ്പിക്കുന്ന നിവേദനം.
ഒരു നാടിൻ്റെ കൂട്ടായ്മ, സാമുദായിക സമന്വയം, കാലങ്ങളായി കൊണ്ടു നടന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങളെ വരും തലമുറയ്ക്ക് പകരുക, കുടുംബ സംഗമങ്ങൾ തുടങ്ങി നാടിൻ്റെ പൊതു നന്മകൾ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് ഓരോ നാട്ടിലെയും ഉത്സവങ്ങൾ, പള്ളി നേർച്ചകൾ, പെരുന്നാളുകൾ എന്നിവ. ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, വാദ്യങ്ങൾ എന്നിവയെല്ലാം ഇതിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്.
എല്ലാ മാധ്യമങ്ങളും വളരെ കൃത്യമായി ചർച്ച ചെയ്യുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതുമായ വിഷയമാണ് കേരളത്തിലെ ഉത്സവങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ചുള്ള വിഷയങ്ങൾ. ആദ്യമായി ആനയെക്കുറിച്ചുണ്ടായ ആശങ്കകളെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതാണ്. അതിൽ വ്യക്തമായി സുപ്രീം കോടതി കൃത്യമായ പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. കൂട്ടമായി ജീവിക്കുന്ന ഒരു ജീവിയെ മൂന്ന് മീറ്റർ അകലത്തിൽ നിർത്തണമെന്ന് പറയുമ്പോൾ അതിലുണ്ടാവുന്ന അപ്രായോഗികത നിങ്ങൾക്കേവർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ എല്ലാ ഉത്സവങ്ങളും ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ നടക്കേണ്ട ഉത്സവങ്ങൾ അതൊന്നും നിർത്തിയിട്ടില്ല. പക്ഷെ അതിൽ ചില നിർദ്ദേശങ്ങൾ വരികയാണ്. ഈ നിർദ്ദേശങ്ങൾ വരുന്നതോ നിർത്തുന്ന രീതിയിലായി പോവുകയും ചെയ്തു. അപ്പോൾ കൃത്യമായി പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ കേരളത്തിലെ ഉത്സവങ്ങളെല്ലാം ഈ സമയത്തല്ലേ നടക്കുന്നത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. കൃത്യമായി അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ചില കപട ജന്തുസ്നേഹികൾ, അതായത് ചില എൻ ജി ഒസ് പറയുന്ന ചില വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു.
C C V news, Thiruvilwamala.